ഒരു വിദ്യാർത്ഥിയെങ്കിലും അരുതേ എന്ന് പറയാൻ അവന്റെ നാ ഉയർന്നില്ല. ഇത് മാറണം, ഇത് മാറിയേ തീരൂ. അനീതി കണ്ടാൽ നിശബ്ദമായിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല നിരോധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്കിടയിലെ ഗുണ്ടാ പ്രവർത്തനങ്ങളാണ് നിരോധിക്കേണ്ടത്.
വളരെ പ്രാധാന്യമുള്ളൊരു സമരത്തിലാണ്. ക്യാമ്പസുകളെ ഇടിമുറികളൊക്കെ മാറ്റണമെന്നുള്ളതാണ് ആവശ്യം. എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ക്യാമ്പസുകളിൽ ജനാധിപത്യപരമായ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. പക്ഷേ പകരം ഇന്നിപ്പോൾ നടക്കുന്നത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ രാഷ്ട്ര ജനാധിപത്യ വിരുദ്ധമായ, എന്തിനും മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും അടിസ്ഥാനമാകേണ്ടുന്നത് ധാർമ്മിക മൂല്യങ്ങളാണ്, ഉയർന്ന ധാർമ്മിക മൂല്യങ്ങളാണ്. ആ ധാർമ്മിക മൂല്യങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, മനുഷ്യത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള പ്രക്രിയകളാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നെ വേദനിപ്പിക്കുന്ന കാര്യം, ഒരു മനുഷ്യ ഒരു വിദ്യാർത്ഥി പോലും അരുതേ എന്ന് പറയാൻ, ഈ വിദ്യാർത്ഥിയെ അരിങ്കൊല ചെയ്യുമ്പോൾ, അടിച്ചവശനാക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയെങ്കിലും അരുതേ എന്ന് പറയാൻ അവന്റെ നാ ഉയർന്നില്ല. ആ കൈ ക്കുന്ന കൈകളെ തടയുവാൻ ഒരു വിദ്യാർത്ഥിക്ക് പോലും മുന്നോട്ട് വരാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരുവന്റെ ഉള്ളിലെ ധാർമ്മിക ബോധത്തെ ഇല്ലാതാക്കി അധമ ബോധം നിറയ്ക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ഭീതി നിറയ്ക്കുന്ന, ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് മാറണം, ഇത് മാറിയേ തീരൂ. കാരണം നാളെ നമ്മളുടെ മക്കൾ വരുന്നു, അവരുടെ മക്കൾ വരുന്നു, തലമുറകൾ വരികയാണ്. അവരെ ശരിയായ ഒരു രാഷ്ട്രീയ വിശ്വാസത്തിന്റെ, ഒരു ഉയർന്ന രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്വമെന്നിരിക്കെ ഇവിടെ എന്താണ് വളരെ വലിയ പിന്നെ എന്താണ് നിശബ്ദരാക്കുകയാണ്. അനീതി കണ്ടാൽ നിശബ്ദമായിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ അഖ്ലഖ്, മുഹമ്മദ് അഖ്ലഖിന് നേരെ ഉണ്ടായ വിഷയമാണ് ഞാൻ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. മുഹമ്മദ് അഖ്ലഖിന്റെ അയാൾ ഗോമാംസം ഭക്ഷിച്ചു, അല്ലെങ്കിൽ അയാളുടെ അയാളുടെ എന്താണ് അയാളുടെ അല ഫ്രിഡ്ജിൽ ഗോമാംസം ഇരിക്കും പറഞ്ഞിട്ട് പോയി അടിച്ചു കൊല്ലാൻ ഒരു കോള് വന്നപ്പോൾ ഒന്നും മുന്നും പിന്നും നോക്കാതെ കുറുവടികളും എടുത്ത് അയാളെ അടിച്ചു കൊല്ലാനായിട്ട് ആ വീട്ടിലേക്ക് ഓടിച്ചെന്ന ആളുകൾ ഇന്നലെ അയാളോടൊപ്പം സഹകരിച്ചിരുന്നവരാണ്, ഇന്നലെ അയാളോട് ഭക്ഷണം പങ്കിട്ടവരാണ്, ഇന്നലെ അയാളുടെ വീട്ടിൽ ചെന്ന് പിന്നെ സൗഹൃദ സന്ദർശനം നടത്തിയവരാണ്. അങ്ങനെയുള്ള ആളുകളെ പോലും യുക്തിചിന്തയ്ക്ക് വിരുദ്ധമായി എന്താണ് ഗോമാംസം ഭക്ഷിച്ചോ അതോ അയാളുടെ വീട്ടിലിരിക്കുന്ന അത് തന്നെയാണോ എന്ന് പോലും നോക്കാത്ത വിധത്തിൽ അയാളെ യുക്തിരഹിതരായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതിന്റെ അതിനോട് ഇക്വേറ്റ് ചെയ്യാനാണ് ഈ സംഭവത്തെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരാളെ അടിച്ചവശനാക്കുമ്പോൾ അരുതെന്ന് പറയുവാൻ, തന്റെ ധാർമ്മിക ബോധം ഉയർന്നു നിന്നുകൊണ്ട് അരുതെന്ന് പറയുവാൻ അല്ലെങ്കിൽ അതിനെ തടയുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഹീനമായ, ഏറ്റവും അധപ്പതിച്ച രാഷ്ട്രീയ ചിന്താഗതികളുടെ ഫലമാണ്. ഇത് മാറിയേ തീരൂ. ഇതിന് പകരം ഇതിന് പകരം ഉയർന്ന രാഷ്ട്രീയ ഭഗത് സിംഗ് രാഷ്ട്രീയക്കാരനായിരുന്നു, ഭഗത് സിംഗ് രാഷ്ട്രീയക്കാരനായിരുന്നു.
മഹാത്മജി രാഷ്ട്രീയക്കാരനായിരുന്നു, നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയക്കാരായിരുന്നു. ഇവരെല്ലാവരും അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, I C S ഉപേക്ഷിച്ചുകൊണ്ടാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിന്നത്. അപ്പൊ അത് മാതൃകയാക്കിക്കൊണ്ട് അത്തരം ചരിത്രത്തിലുള്ള ഉയർന്ന മാതൃകകളുണ്ട് നമുക്ക്. ആ മാതൃകകളെ അവലംബിച്ചുകൊണ്ട് ഉയർന്ന ധാർമ്മിക സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സംഘടനാ പ്രവർത്തനം നടത്തണം. അത് ഏത് മേഖലയിലായാലും, രാഷ്ട്രീയ രംഗത്താവട്ടെ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ രംഗത്താവട്ടെ, ഏത് രംഗത്തായാലും ധാർമ്മിക മൂല്യങ്ങളാണ് ഏതൊരു സംഘടനയുടെയും പ്രാണനും കാതലും. അതില്ല എങ്കിൽ ഇവ്വിധം അധപ്പതിച്ച ഒരു തലമുറയുണ്ടാകും. അത് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എഴുപത്തഞ്ചുകളുടെ പകുതിക്ക് ശേഷം എൺപതുകൾ വരെ കോളേജിൽ പഠിച്ച ഒരാളാണ്. ഞങ്ങളെ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് ഇതിനെ തടയിടണം. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നമ്മുടെ നാട്ടിൽ ഒരു ശരിയായ രാഷ്ട്രീയം, ഇപ്പൊ ചാടിക്കേറി വന്ന് പറഞ്ഞല്ലോ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം. വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല നിരോധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്കിടയിലെ ഗുണ്ടാ പ്രവർത്തനങ്ങളാണ് നിരോധിക്കേണ്ടത്. ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം, ശരിയായ ധാർമ്മികതയിലും സാംസ്കാരികതയിലും അധിഷ്ഠിതമായ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ എ I D S O നടത്തുന്നത്. അപ്പോൾ ആ അതുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളോടൊപ്പം ഞങ്ങളെ പോലെയുള്ള ആളുകൾ വന്ന് ഒന്നു ചേർന്നിരിക്കുന്നത്. ഇതാണ്.